ഹലോ, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മുതിരയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കണത്, ഉണ്ടാക്കണതും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ എന്താ കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വേണ്ട വെച്ചാൽ മുതിരയാണ്. അത് കഴിഞ്ഞിട്ട് ശർക്കര ഉരുക്കിയത് വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട എന്താ വെച്ചാൽ തേങ്ങ ചിരവിയതും വേണം കേട്ടോ. അതിനിതാ നല്ല അടിപൊളി തേങ്ങയൊക്കെയാണ്. അപ്പോൾ നമ്മളിന്ന് അടിപൊളി മുതിര ഉണ്ടാക്കാൻ പോകുകയാണ്. അപ്പോൾ അതിന് വേണ്ട എല്ലാ സാമഗ്രികളും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മുതിര ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കറിലേക്ക് വെക്കാം. അങ്ങനെതാ കുക്കറിൽ നമ്മളെ മുതിര കടന്ന് ഒരു 2-3 വിസിലൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിരുന്നു, കുഴപ്പമില്ല. എന്നിട്ട് നമുക്കൊരു കുണ്ടിലെ ചട്ടിക്ക് മാറ്റാം. ഈ ചട്ടിക്ക് ഞങ്ങൾ ചീൻചട്ടി എന്നാണ് പറയൽ. നിങ്ങൾ എന്ത് ചട്ടിയായാലും പ്രശ്നമില്ലല്ലോ, നമുക്ക് മുതിരായി കിട്ടിയാൽ പോരെ. അങ്ങനെ ഇതാ ഒരു കുണ്ടിലെ ചട്ടിക്ക് ഞങ്ങൾ എന്താ ഇട്ടു. എന്നിട്ട് നമുക്ക് എന്താ ഒരു നമ്മൾ പറഞ്ഞില്ലേ ശർക്കര ഉരുക്കിയത് വേണമെന്ന്, അത് നമുക്കൊരു അരിപ്പുകൊണ്ട് എങ്ങനെ നിങ്ങൾക്ക് കഴിയണ വെച്ചാൽ ഒഴിച്ച് കൊടുക്കുക, തരിച്ച് കണ്ട്. അപ്പോൾ ഒരു വള്ളം പോലെ കാരം നമ്മളെ മുതിര. അപ്പോൾ അത് കട്ടി കിട്ടാൻ വേണ്ടി നമുക്ക് അതിക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. അത് നിങ്ങളൊക്കെ ഇത് ഉണ്ടാക്കിക്കണമെന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. അതുമല്ല ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ മുതിര ഏകദേശം റെഡി ആവാനായി. നല്ല ഒന്ന് ഇളക്കി കൊടുക്കണം, എന്നാലേ ആ തേങ്ങ ഒക്കെ ഒന്ന് അതിൽ ഇങ്ങോട്ട് പിടിച്ചുള്ളൂ, എന്നാലേ അതിന്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കണ്ട, ലൈക്ക് സബ്സ്ക്രൈബ്. ഓക്കെ.